Bigboss Malayalam season 6-ൽ നമ്മുടെ നന്ദനയും അഭിഷേക് ജയദീപും അതിഗംഭീരമായിട്ട് തന്നെ അവരുടെ മാക്സിമം എത്രത്തോളം എഫേർട്ട് ഇടാൻ പറ്റുമോ അത്രത്തോളം അതിഗംഭീരമായിട്ട് അതിമനോഹരമായിട്ട് തന്നെ ആ ഒരു പെർഫോമൻസ് അവതരിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ആ ഒരു ടീമിൽ സായി, അഭിഷേക് ശ്രീകുമാർ, നോറ, നന്ദന, അഭിഷേക് ജയദീപ് ഇത്രയും പേരായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ ജാസ്മിനും ഗബ്രിയും അവരുടെ ആ ഒരു റോള് ചെയ്തത്, അതായത് ആ ഒരു ഹാസ്യരൂപേണ ചെയ്ത് നന്ദനയും അഭിഷേക് ജയദീപും ആയിരുന്നു. നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിൽ Lalettan വന്നിട്ട് ഗബ്രി പറയുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ജാസ്മിനോട് ഞാൻ നിന്റെ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഭാര്യയാണ്, ഭർത്താവാണ്, അച്ഛനാണ്, സഹോദരനാണ്, ഏട്ടനാണ്, അനിയനാണ്, ലൈക്ക് അങ്ങ് ആ ഒരു പറഞ്ഞ അതേ കാര്യങ്ങൾ ആ ഒരു കോംബോയാണ് അവർ ആ ഒരു സമയത്ത് അവിടെ എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എത്രത്തോളം ഈ ജാസ്മിനും ഗബ്രിയുടെയും അവരുടെ ചെയ്യാൻ പറ്റുന്ന എക്സ്ട്രീം ലെവലാണ് എന്തായാലും നന്ദനയും അഭിഷേക് ജയദീപും അവിടെ ചെയ്തു വെച്ചത്. നോറയും നല്ല രീതിയിൽ തന്നെ ചെയ്തു. സായി, അഭിഷേക് ശ്രീകുമാർ അവർ കുറച്ച് ഒന്ന് പുറകിലോട്ടായിരുന്നെങ്കിലും അവരുടെ കഴിവിൻ്റെ പരമാവധി അവർ ചെയ്തു. ഒരു പക്ഷേ നോറ ഇതിലും കുറച്ചുകൂടെ നല്ല രീതിയിൽ ചെയ്യുമായിരുന്നു. കാരണം ജാൻമണിയുമായിട്ടുള്ള ഒരു വിഷയം വന്നതിന് ശേഷം നോറ അവിടെ തനിച്ചിരുന്ന് കരയുകയും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായത് ഇവരുടെ ആ ഒരു റിഹേഴ്സൽ തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു.
തനിച്ചിരുന്ന്
അതുപോലെ തന്നെ 2-3 മണിക്കൂർ ഏകദേശം ലൈവിൽ നമ്മൾ കണ്ടതാണ്. അത്രയും സമയം നോറ അപ്സെറ്റ് ആയിരുന്നു. അതൊക്കെ എന്തായാലും ഇതിലെ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ നന്ദനയും അഭിഷേക് ജയദീപും നല്ല രീതിയിൽ തന്നെ അവരുടെ കഴിവിൻ്റെ പരമാവധി അവർ ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ജാസ്മിനും ഗബ്രിയും വളരെ അതിഗംഭീരമായിട്ട് തന്നെ ചെയ്തു. എന്തായാലും Bigboss Malayalam season 6-ൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.